Hello guys, it's me Thelifeofsalim. ഇന്ന് നമ്മൾ Ahamd കുട്ടിന്റെ SUNNATH MANGALAM ആണ്. അതിന്റെ വിശേഷങ്ങളാണ് ഈ വ്ളോഗിൽ. അടിയക്കാർ കാലത്ത് തന്നെ വന്നിട്ട് അടിക്കേണ്ട പണി തുടങ്ങി. അടിയാക്കുന്ന പാറാറില്ല, നമ്മളെ പാചകരംഗത്ത് തിളക്കം സൃഷ്ടിച്ച് അനീപിച്ച ഉള്ളിൽ കയറി നോക്കുമ്പോൾ ചത്ത പോലെ കടന്നിട്ടുണ്ട് ഓരോന്ന്. Ahamd SUNNATH MANGALAM നിന്റെ ജിന്റോ അപ്പൊ എണിക്കുന്നില്ലേ? ലതിച്ച വീടെടുക്കുന്ന അറിഞ്ഞോണ്ട് ഇന്നങ്ങ് പല്ലൊടിച്ച് ഈ ചങ്ങായി നെട്ടും ബോൾട്ടും ഇല്ലാണ്ട് ഉറങ്ങുന്നുണ്ട്. ചാച്ചി പൈസാന്റെ മാല കാലത്ത് തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. ആൾക്കാർ വന്ന് ഇങ്ങോട്ടേക്ക് ഹായാക്ക്. കാലത്ത് തന്നെ കുറച്ച് സാധനം മേങ്ങാനും ഉറങ്ങുന്ന തായതിനെ അണിപ്പിച്ചിട്ട് ഒരൊറ്റപ്പെടില്ല ടൗണിലേക്ക്. പൊരിക്കത്തി നോക്കുമ്പോൾ ചെക്കന് ഇതാ തേങ്ങാപ്പാൽ കേൾക്കുന്നുണ്ട്. ലൈവ് ജ്യൂസിന്റെ ആൾ അടി തുടങ്ങി. എത്തിച്ച മൂത്ത മാനം കൈ പിടിച്ചോണ്ട് വരുന്നുണ്ട്. ചെക്കനിടാൻ വേണ്ടി ഞാൻ ഒരു പൈസാന മാല സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ദാ ചെക്കനെ കൂട്ട് സോട്ട് ഇടുന്നുണ്ട്. നമ്മൾ ആസിഞ്ചിൽ കാലത്ത് തന്നെ എത്തിന്. പുറത്ത് ചെന്ന് നോക്കുമ്പോൾ പന്തലത് ആൾക്കാരെല്ലാം വരുന്നുണ്ട്, ജ്യൂസ് കൊടുത്തോണ്ടുണ്ട്. പുതിയ ചങ്ങായിമാരൊക്കെ തന്നെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ദാ ദമ്മിട്ട ബിരിയാണി എല്ലാം പൊടിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി ദാ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ഷാറുഖ് ഖാൻ ഫ്രം മീഷോ. അങ്ങനെ ബിരിയാണിന്റെ ദമ്മും പൊടിച്ച് ഒന്നാകെ ബൾബിട്ട് കൊടുത്തന്നെ നല്ല ബീഫ് ബിരിയാണി. അതിന്റെ ഇടയിൽ അമ്മാസിന്റെ രണ്ട് ഗേൾ ഫ്രണ്ട്സ് വന്നു. കുറച്ച് കഴിയണത് പുതിയാപ്പിള ചങ്കിൽ പൈസാന മാല നിറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാനും ഒരു പൈസാന മാല ഇട്ട് നമ്മളെ മേസാനും ഇട്ട് ഇട്ട മാത്രമല്ല ഒരു കിസും കൊടുത്ത്. അതായത് ബീഫ് ബിരിയാണിന്റെ അവസാന ഘട്ടത്തിലുള്ളത്. ഇടയിൽ ചെക്ക് തളപ്പിലാടി ഇരുന്നിട്ടുണ്ടെന്ന് ലാസ്റ്റ് ലാസ്റ്റ് മസാല ബാക്കിയായി, ചോറ് തീർന്നു. അപ്പൊ അങ്ങനെ നിയന്ത്രിക്കാൻ കഴിയാതെ തിരക്കാണ്ട് അസ്കു എന്നെ വളമാനിരുന്നു. അനിപ്പിച്ച് ആ പട്ടലത്ത് നീ പട്ടലത്തേക്ക് ചോറ് കമത്തി.
ചോറ് കിട്ടിട്ടടാ.
അഫിന് ജ്യൂസിൽ ഉപ്പിട്ട് കൊടുത്തിട്ട് പെണ്ണുള്ള കയ്യിലാക്കുന്നുണ്ട്. അമ്മൂന്റെ ചങ്ങായിമാർ കച്ചമ്പറില്ലാണ്ട് ചോറ് വെച്ചിട്ട് അപ്പൊ എതിരി മതി മതി ഇനി ചോറ് വെച്ച മതി. ഇത് ജെലി വെച്ചും ടേബിൾ തന്നെ എടുത്തോണ്ടേ. നിരിച്ച പോലല്ലോ കുറെ ബൊക്കെ മാലെല്ലാം കിട്ടീനി. അപ്പൊ തന്നവർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പേ അങ്ങനെ ഞമ്മ വെച്ചിട്ടാ ഞമ്മ എല്ലാവരും വയ്ക്കാനിരുന്നു. ഇച്ചാമാർ അളിയന്മാർ എല്ലാവരും. ഇത് മലബാർ മുട്ടിപ്പാട്ട് ടീം, നമ്മൾ തന്നെ പിള്ളേർ. നല്ല അടിപൊളി വെറൈറ്റി പാട്ടെല്ലാം ഓറയിലുണ്ട്. ചെറിയ പൈസക്ക് ഓർ സെറ്റാക്കി തരും. പാണ്ടികൾ ബന്ധപ്പെടാം, നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നോക്കുമ്പോൾ സർപ്രൈസ് ഉണ്ട്. നമ്മൾ ഇച്ചാന്റെ അമ്മായിന്റെ വെഡിങ് ആനിവേഴ്സറി അതും ആഘോഷിക്കാൻ ഒരു കേക്ക് മുറിച്ച് സെറ്റാക്കി. ഇഷ്ടപ്പെട്ട ലൈക്ക് ഫോളോ ചെയ്യാം. അടുത്ത വ്ളോഗിലാണ്. ബൈ.